നിൽക്കും. പക്ഷെ എനിക്കതൊന്നും വണ്ടി പൊക്കമില്ലാതെ ഓടിച്ചപ്പോ പേടിയാണ് ഇപ്പൊ.
ഹലോ, നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മഹീന്ദ്ര ക്രൂസിയോ ഗ്രാൻഡ റൂട്ട് ബസ്സിൻ്റെ ഒരു ട്രയൽ റണ്ണാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡെലിവറി കൊടുത്തതിന് ശേഷം ആ വണ്ടി അവർ ഓടുന്ന ഒരു ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ വണ്ടിയുടെ ബോഡി അതിന്റെ വീലിൽ നോക്കിയാ
അതിൻ്റെ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡ്രൈവിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇപ്പൊ തേർഡല്ലേ? ഇപ്പൊ ഫോർത്തായി അല്ലേ? ഇപ്പൊ ഫോർത്തായി.
കേരളത്തിലെ ആദ്യത്തെ റൂട്ട് ബസ്സാണ് മഹീന്ദ്രയുടെ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ടോപ്പ് ഗിയർ എന്ന് പറഞ്ഞാൽ മറ്റേ പഴയ വണ്ടിയുടെ ടോപ്പ് ഗിയറാ, ഹൈ ഗിയർ, ഏറ്റവും ലാസ്റ്റ് ഗിയർ.
റണ്ണിങ് സക്സസ്ഫുള്ളി ആയിട്ടാണ് ഈ ഒരു വാഹനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഫൈവായി.
ബെറ്റർ മൈലേജ് തന്നെയാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇത് ഫൈവ്. ആ ആ പഴയ വണ്ടിയുടെ ടോപ്പ്.
കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
ഇപ്പൊ സ്പീഡ് എത്രയാ?
എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
എൺപത് വരെ വണ്ടി കയറി.
ഇപ്പൊ വരും
സബ്സ്ക്രൈബ് ചെയ്യുക.
എൺപത് ഫിക്സാ.
വണ്ടിയുടെ റണ്ണിങ് കംഫർട്ട് നല്ല നല്ല രീതിയിൽ തന്നെ ആ വാഹനം ഓടുന്നുണ്ട്.
കാലിപ്പുറത്താണ്, ലോഡ് പുറത്തറിയത്തില്ല.
നമ്മുടെ ആർ ടി ഓഫീസും മറ്റു എത്ര കിലോ സ്പീഡ് പറയുന്നത്
കൊണ്ടോടി കൂടിയാണ് ഈ വാഹനം ഓടിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വണ്ടിയുടെ ഡ്രൈവിംഗെല്ലാം ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട്.
എൺപത് എൺപത്.
വണ്ടിയുടെ റണ്ണിങ് കംഫർട്ടബിൾ സൂപ്പറാണെന്നാണ് വാഹനം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
ഇപ്പൊ ടോപ്പ് ഗിയർ.
Last gear
Mahindra Cruzio grand എന്നാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ പേര് മഹീന്ദ്ര കൊടുത്തേക്കുന്നത്.
വണ്ടി തീരെ നിൽക്കും, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല.
ഡ്രൈവർ കംഫർട്ട് വളരെയധികം ഉള്ളൊരു വാഹനം തന്നെയാണ് ഈ Mahindra Cruzio Grande.
ആ നമ്മളിരിക്കുന്ന അതിനകത്ത്
M N D forty gear ബോക്സാണ് ഈ ഒരു വാഹനത്തിൽ മഹീന്ദ്ര ഘടിപ്പിച്ചേക്കുന്നത്. ബെറ്റർ ആയിട്ടുള്ള മൈലേജും നല്ല ഒടിവുമുള്ളൊരു വാഹനം തന്നെയാണിത്.
ചേട്ടൻ യൂട്യൂബിൽ കയറും.
നിങ്ങൾക്ക് വേറെ ബെനിഫിറ്റ് എന്നാ ഈ വണ്ടി.
ഫോർത്ത് ഗിയറിലാ പോകുന്നത്.
ചങ്ങനാശ്ശേരിയിലുള്ള
ലാലേന്റെ ഏറ്റവും വലിയ പരാജയം എന്താണ് എനിക്കറിയാം.
മുരുകേശൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാഹനമാണിത്.
ആ.
തമാശ പറഞ്ഞത്.
അസാധ്യമായ പവറാണ് ഈ ഒരു വാഹനത്തിലുള്ളത്.